നമസ്കാരം, ഫിലിമി ബീറ്റ് മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം ചർച്ച ചെയ്യുന്നത് നടൻ രാധാരവിയുടെ സ്ത്രീവിരുദ്ധ പരാമർശമാണ്. നയൻതാര കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന കൊലയുതിർക്കാലം എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു radha ravi നടി നയൻതാരയ്ക്കും പൊള്ളാച്ചി പീഡനത്തിലെ ഇരകൾക്കുമെതിരെയും തികച്ചും മോശമായ രീതിയിൽ സംസാരിച്ചത്. പരാമർശം തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറെ ചർച്ചയായിരിക്കുകയാണ്. രാധാരവിയുടെ സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെ ആഞ്ഞടിച്ച് തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം രംഗത്തെത്തിയിട്ടുണ്ട്. ആദ്യം സംവിധായകൻ വിഘ്നേഷ് ശിവയും ഗായികയും ഡബിംഗ് ആർട്ടിസ്റ്റുമായ ചിന്മയുമായിരുന്നു രംഗത്തെത്തിയത്. ഇപ്പോഴിതാ സഹോദരന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തെ രൂക്ഷമായി വിമർശിച്ച് നടി radhika ശരത്കുമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. സഹോദരൻ രാധാരവിയെ രൂക്ഷമായ ഭാഷയിലാണ് radhika വിമർശിച്ചിരിക്കുന്നത്. രാധാരവിയുടെ പ്രസ്താവന വിവാദമായതിന്റെ പശ്ചാത്തലത്തിൽ താൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചുവെന്ന് radhika പറഞ്ഞു. അദ്ദേഹത്തെ നേരിൽ കണ്ടുകൊണ്ടാണ് വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. രാധാരവിയുടെ വിവാദ പ്രസ്താവനയുടെ വീഡിയോ താൻ മുഴുവൻ കണ്ടിട്ടില്ല എന്നും radhika കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള പ്രവണത നല്ലതല്ലെന്ന് അദ്ദേഹത്തിനോട് താൻ നേരിൽ ചെന്ന് പറഞ്ഞുവെന്നും താരം അറിയിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മുടെ സിനിമാ മേഖലയിൽ ജോലിയോട് ഏറ്റവും കൂടുതൽ അർപ്പണബോധമുള്ള നടിമാരിൽ ഒരാളാണ് നയൻതാര. അവരെ മനസ്സിലാക്കാൻ സാധിച്ചതിലും കൂടെ അഭിനയിക്കാൻ സാധിച്ചതിലും ഏറെ അഭിമാനമുണ്ടെന്നും radhika പറയുന്നു. ഇതിനു മുൻപ് രാധാരവിയുടെ ഭാഗത്ത് നിന്ന് സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നും radhika പ്രതികരിച്ചിരുന്നില്ല. നയൻതാരയ്ക്കെതിരെയുള്ള രാധാരവിയുടെ സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച് സംവിധായകൻ വിഘ്നേഷ് ശിവയും രംഗത്തെത്തിയിരിക്കുകയാണ്. കുടുംബത്തെ ഒന്നടങ്കം പരാമർശിച്ചുകൊണ്ടായിരുന്നു വിഘ്നേഷിന്റെ ട്വീറ്റ് വന്നത്. വലിയ സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന വൃത്തികെട്ടവനെതിരെ പ്രതികരിക്കാൻ ആരും തയ്യാറാകാത്തത് വല്ലാത്ത കഷ്ടമാണ്. അയാൾ പറയുന്നത് കേട്ട് ചിലർ കൈയടിക്കുന്നത് കാണുമ്പോൾ രോഷവും വേദനയും തോന്നുമെന്ന് വിഘ്നേഷ് കുറിച്ചിരുന്നു. ഈ ട്വീറ്റിന്റെ പശ്ചാത്തലത്തിലായിരുന്നു രാധികയുടെ മറുപടി. രാധാരവിയുടെ വിവാദ പ്രസ്താവനയെ തുടർന്ന് താരത്തിനെതിരെ നടപടിക്ക് ഒരുങ്ങുകയാണ് സിനിമാ ലോകം. തമിഴിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ കെ ജെ ആർ സ്റ്റുഡിയോ തങ്ങൾ നിർമ്മിക്കുന്ന ചിത്രങ്ങളിൽ താരത്തെ അഭിനയിപ്പിക്കില്ല എന്ന് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam subscribe ചെയ്യൂ.